കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞു കാണാതായ ലോറി ഡ്രൈവർ കോഴിക്കോട് സ്വദേശി അർജുനായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ബൂം മണ്ണുമാന്തി യന്ത്രം ഗംഗാവാലി നദിയിലെ മൺകൂനയിലാണ് തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുഴക്കരയിലെ മണ്ണിന് ഉറപ്പില്ലാത്തതിനാൽ യന്ത്രം നദിയുടെ കൂടുതൽ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ടില്ല. അതുകൊണ്ട് കൂടുതൽ ആഴത്തിൽ തിരച്ചിൽ നടത്താൻ സാധിക്കുന്നില്ല എന്നാണ് പുതിയൊരറിവ്. അറുപതടി ആഴത്തിൽ വരെ ഈ എക്സ്കവേറ്റർ ഉപയോഗിച്ച് പരിശോധിക്കാം എന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകരും പ്രതീക്ഷയിൽ തന്നെയാണ്. ഗംഗാവാലിപ്പുഴയിൽ ഐബോഡ് സാങ്കേതിക സംവിധാനം ഉപയോഗിച്ച് ഇന്ന് തെരച്ചിൽ നടത്തുമെന്നായിരുന്നു നേരത്തെ സൈന്യം അറിയിച്ചത്. പക്ഷേ നാളെ ഉച്ചയോടെ സംവിധാനം ഉപയോഗിക്കാനാകൂവെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഐബോഡ് ബാറ്ററി ഡൽഹിയിൽ നിന്ന് എത്താൻ വൈകുന്നതാണ് കാരണം. വിമാനത്തിൽ കൊണ്ടുവരാൻ അനുമതി ലഭിക്കാത്തതിനാൽ ബാറ്ററി രാജധാനി എക്സ്പ്രസിലാണ് കൊണ്ടുവരുന്നത്. വ്യാഴാഴ്ച ഉച്ചയോടെ ഷിരൂരിൽ എത്തൂവെന്നാണ് ഒടുവിൽ കിട്ടുന്ന വിവരം. ഡ്രോൺ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന ഈ അത്യാധുനികമായ ഈ സ്കാനർ സംവിധാനം ആകാശത്തു നിന്ന് നിരീക്ഷിച്ച് ചെളിക്കടിയിൽ പൂഴ്ന്നുപോയ വസ്തുക്കളുടെ സിഗ്നലുകൾ കണ്ടെത്തുന്ന ഉപകരണമാണ്. കഴിഞ്ഞ വർഷം സിക്കിം പ്രളയത്തിൽ തെരച്ചിൽ നടത്താൻ ഫലപ്രദമായി ഉപയോഗിച്ച റേഡിയോ ഫ്രീക്വൻസി സ്കാനറാണ് ഷിരൂരിലും ഉപയോഗിക്കുന്നത്. പതിനേഴ് മനുഷ്യ ശരീരങ്ങളും മുപ്പത്താറ് വാഹനങ്ങളും ഇതുപയോഗിച്ച് കണ്ടെത്തിയിരുന്നു. അതേസമയം ഇപ്പോൾ എക്സ്കവേറ്റർ ഉപയോഗിച്ച് പരിശോധന പുരോഗമിക്കുകയാണ്. മാത്രമല്ല, പുഴയിൽ നിന്ന് കയർ കിട്ടിയെന്ന സൂചന ലഭിച്ചുവെന്ന് പല മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് അർജുന്റെ ലോറിയിൽ കെട്ടിയിരുന്ന കയർ ആണോ എന്ന കാര്യത്തിൽ ഇപ്പോൾ സ്ഥിരീകരണമായിട്ടില്ല. എന്തായാലും അത് വൈകാതെ തന്നെ പുറത്തുവിടും. ശുഭസൂചന നൽകുന്ന കുറെ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട് എന്നാണ് പുതിയതായി ലഭ്യമാകുന്ന റിപ്പോർട്ട്. നദിക്കരയിൽ നിന്ന് നാൽപ്പത് മീറ്റർ അകലെയാണ് സോണാർ സിഗ്നൽ ലഭിച്ചത്. ലോറിയോ മറിഞ്ഞു വീണ വലിയ ടവറിന്റെ ഭാഗങ്ങളോ ആകാം ഇതെന്നാണ് സൈന്യം കരുതുന്നത്. കരസേനയുടെ റഡാർ പരിശോധനയിലും ഇതേ ഭാഗത്ത് സിഗ്നൽ കിട്ടിയിരുന്നു. പുഴയിൽ ആഴത്തിലുള്ള വസ്തുക്കൾ കണ്ടെത്താനുള്ള സ്വകാര്യ കമ്പനിയുടെ നൂതന സാങ്കേതിക സംവിധാനവും എത്തിയിരുന്നു. അതേസമയം വിരമിച്ച മലയാളി കരസേനാ ഉദ്യോഗസ്ഥൻ എം ഇക്ബാൽ ദൗത്യത്തിന്റെ ഭാഗമായി. നോയിഡയിൽ നിന്ന് പ്രത്യേക കേന്ദ്ര അനുമതിയോടെയാണ് ഐബോഡ് എന്ന യന്ത്രം കൊണ്ടുവരുന്നത്. നദിയിൽ അടിയൊഴുക്ക് ശക്തമായതിനാൽ ഇന്നലെ സ്കൂബ ഡ്രൈവർമാർക്ക് കാര്യമായി തെരച്ചിൽ നടത്താനായിരുന്നില്ല. അർജുൻ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ഇന്ന് കർണാടക ഹൈക്കോടതി പരിഗണിക്കും. ചീഫ് ജസ്റ്റിസ് എൻ വി അൻജാരിയയും ജസ്റ്റിസ് കെ വി അരവിന്ദും തുടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുക. ഇന്നലെ കേസ് പരിഗണിച്ച പ്രത്യേക ബെഞ്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നോട്ടീസ് നൽകിയിരുന്നു. രക്ഷാപ്രവർത്തനത്തിന്റെ നിലവിലെ സാഹചര്യം അറിയിക്കണമെന്നും സംഭവം അതീവ ഗൗരവതരമെന്നും ഇന്നലെ കോടതി നിരീക്ഷിച്ചിരുന്നു. ഇന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി എ ജി സത്യവാങ്മൂലം നൽകും. നേരത്തെ രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാൻ ഇടപെടണം എന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ച അഭിഭാഷകരോട് കർണാടക ഹൈക്കോടതിയെ സമീപിക്കാൻ ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച് നിർദ്ദേശിക്കുകയായിരുന്നു.